Hi guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മുടെ പ്രസവരക്ഷ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം അതിനുവേണ്ടി ഇന്നല്ല നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ പോകുന്നത് ഇറങ്ങുന്നത് ഇന്നിപ്പോൾ ഒരു ടൈം ഒരു മൂന്ന് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നിന് നാലിനും ഇടയ്ക്കാണ് അവിടെ ചെല്ലാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ പ്രസവരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്. നാളെ തൊട്ടേ നമ്മുടെ രക്ഷയൊക്കെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ നാളെ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്ളോഗിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്കിങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് കണ്ട് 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 പോവാം.
ഇച്ച അന്നേരത്തേനും റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുവാവേനെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ഇറങ്ങി സത്യം പറയാമല്ലോ, എനിക്കാണെങ്കിൽ ഞാൻ ഫ്രണ്ടിലിരുന്ന് എങ്കിലും എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അവിടെ പോയി ഞാൻ ഒരു വീഡിയോ എടുക്കാൻ നിന്നില്ല, നല്ല ഉറക്കമായിരുന്നു. ഫുഡ് അവർ കൊണ്ടുതന്നു, അത് കഴിച്ചു. പിറ്റേ ദിവസം മോർണിംഗ് തൊട്ടുള്ള വീഡിയോ ആണ് പിന്നെ ഇതിലുള്ളത് കേട്ടോ. അപ്പം രാവിലെ തന്നെ എനിക്കൊരു ഏഴ് മണിയായപ്പോൾ അവർ ഇതേ ഒരു പാലാണ്, പക്ഷെ ഞാൻ പാല് കഴിക്കാത്തതുകൊണ്ട് കുടിക്കാത്തതുകൊണ്ട് എനിക്കിതേ ചായ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചായയും ഏത്തക്ക പുഴുങ്ങിയതുമായിരുന്നേ. അപ്പം നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയതുകൊണ്ട് നമുക്കൊരു വീട് പോലെയാണ് അവർ തന്നിരിക്കുന്നത്. ദേ ഇത് നമ്മുടെ കിച്ചണാണ് കേട്ടോ. കിച്ചണൊക്കെ അടിപൊളിയാണ്, എനിക്കിഷ്ടമായി. ഒരു ഒൻപത് മണിയായപ്പോൾ എട്ടരയൊക്കെ ആയപ്പോൾ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശ, ദോശയും ചമ്മന്തിക്കറിയും കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റം. നല്ല മഴയാണ് കേട്ടോ, ഇവിടെ നല്ല മഴയുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ കുഞ്ഞുവാവേനെ പിന്നെ കുളിപ്പിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഒൻപത് മണിയായപ്പോൾ. അത് കഴിഞ്ഞിട്ട് ദേ കുഞ്ഞുവാവേനെ കുളിപ്പിച്ചു, നമ്മൾ ഫീഡ് ചെയ്തു. കുഞ്ഞ് കിടന്ന് ഉറങ്ങുകയാണേ. ഉറങ്ങി ഒരു പത്ത് മണിയാവുമ്പോഴാണ് എനിക്ക് പിന്നെ വേദു കുളിക്കും അതുപോലെ മസാജും കാര്യങ്ങളായിട്ട് പോകേണ്ടത്. അങ്ങനെ ദേ ആ ടൈം ഫുള്ള് കുഞ്ഞുവാവയെ നോക്കുന്നത് ഇച്ചായ കേട്ടോ.
കുളിക്കാൻ പോവാ, വേദി കുളിക്ക് പോവാ, എണ്ണ തേച്ച് കുളിപ്പിക്കാൻ പോവാ. ബൈ ബൈ, പോയിട്ട് വാ.
ഞാനങ്ങനെ മന്ദം മന്ദം ദേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവർ തന്നിരിക്കുന്ന വീടിൻ്റെ കുറച്ച് കുറച്ചല്ല ദേ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ട്രീറ്റ്മെൻറ്റിന് പോകേണ്ടത്. അപ്പോൾ നമ്മൾ വേറെ സ്ത്രീകൾ മാത്രമാണ് ബൈസ്റ്റാൻഡേഴ്സായിട്ട് ഒരു ലേഡി ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് തരുന്നത്. ഇപ്പം നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയതുകൊണ്ട് നമുക്കൊരു വീട് പോലെ തന്നേക്കാണ് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ചും കൂടെ പ്രൈവസി ആകും എന്നുള്ള ലെവലാണ് അവരങ്ങനെ തന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു വീട്ടിൽ തിരിച്ച് നമ്മൾ വന്നു കഴിഞ്ഞ് ദേ ഫുഡ് ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ചോറും അതുപോലെ തന്നെ കറിയൊക്കെ നല്ല ടേസ്റ്റുള്ളതാണ്. നമ്മൾ വീട്ടിൽ എനിക്ക് തോന്നുന്നു ഞാൻ വീട്ടിൽ ഈ ഇതുപോലുള്ള സാധനങ്ങളിൽ ദേ ഈ ഒരു മോരിൻ്റെ അകത്തുള്ള ഈ എന്തോ ഒരു വെജിറ്റബിളാണ്ട് ഇട്ടിട്ടുണ്ട്. ഇതൊന്നും അങ്ങനെ വീട്ടിൽ കഴിക്കാത്തതാണ്. പക്ഷേ ഇവിടെ നല്ല ടേസ്റ്റാണ് ഫുഡ് കേട്ടോ. ഫുഡിൻ്റെ കാര്യം ഒന്നും പറയില്ല, നല്ല ടേസ്റ്റാണ്. ഈ ഇഞ്ചിക്കറിയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ അതും കഴിച്ച് നല്ലൊരു ഉറക്കമാണ്. ഉറക്കം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്തെ ഡിന്നറാണ് ദേ ഈ കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും ഭക്ഷണവും എൻ്റെ ഇവിടുത്തെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഇതിൽ.